ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ ദൈവത്തിന്റെ തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നത്, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. വേദപുസ്തകത്തിലെ വലിയ പ്രവാചകന്മാരിൽ കണ്ണുനീരിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്ന യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായത്തിന്റെ ഏഴാമത്തെ തിരുവചനമാണ് ഇവിടെ ഓർപ്പിച്ചതെങ്കിൽ, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുക. പ്രതിസന്ധികളുടെ നടുവിലും ദൈവ തിരുമുഖത്തേക്ക് നോക്കി കാത്തിരിക്കുക. താമസിച്ചാലും ദൈവപ്രവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കുക. വിടുവപ്പാൻ അവന്റെ കരം ശക്തിയുള്ളതാണെന്നും അവനെ പോലെ അത്ഭുതം ചെയ്യുവാനും മാനിക്കുവാനും നമുക്ക് വേണ്ടി കരുതുവാനും മറ്റാരുമല്ലെന്നുള്ള ഉറപ്പ് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകട്ടെ. ദാനിയേലിന്റെ ജീവിതത്തിൽ തനിക്കെതിരെ രേഖ എഴുതിയപ്പോൾ രേഖ എഴുതിയ രാജാവിന്റെ ഹിതമനുസരിക്കാനോ കൽപ്പന അനുസരിക്കാനോ നിൽക്കാതെ തന്റെ ദൈവമായ യഹോവയോട് പ്രാർത്ഥിക്കുവാൻ തീരുമാനിച്ചുറച്ച ദാനിയേലിന്റെ ജീവിതത്തിൽ സിംഹക്കുഴിയിലും ദൈവപ്രവൃത്തി വെളിപ്പെടുവാനിടയായെങ്കിൽ, എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലേ, ലോകം ഇന്ന് പലതിലും ആശ്രയിച്ച് പലതും തങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള ചിന്തിച്ച് തീരുമാനിച്ച് അതിലൂടെ ചലിക്കപ്പെടുമ്പോൾ ഒരു ദൈവ പൈതൽ വ്യത്യസ്തനായി തൻ്റെ സൃഷ്ടിതാവായ ദൈവത്തെ ആരാധിക്കുകയും സേവിക്കുകയും അനുഗമിക്കുകയും ചെയ്യുന്നവരായി തീരുമെങ്കിൽ നിശ്ചയമായി തൻ്റെ ഭക്തനെ ഉപേക്ഷിക്കാത്ത, മറക്കാത്ത, കൈവിടാത്ത കർത്താവ് തക്ക സമയത്ത് വിടുവയ്ക്കുന്ന ദൈവപ്രവൃത്തിയുടെ കരം നീട്ടുമെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങൾക്കും ഏത് കാര്യത്തിനും കർത്താവ് സമീപസ്ഥനാ. നമ്മുടെ തലയിലെ മുടിയിഴകളെ എണ്ണി അറിയുന്ന കർത്താവ് നമ്മുടെ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും അറിഞ്ഞ് നമ്മെ മാനിക്കും, ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ യിരെമ്യാ പ്രവാചകനോട് ചേർന്ന് നമുക്കും പറയാം, യഹോവയിൽ തന്നെ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യനായി തീരാം. അവൻ വിടുവച്ചാലും ഇല്ല എങ്കിലും ഈ ദൈവത്തെ മാത്രം സേവിക്കുമെന്ന് പറഞ്ഞ ഹനന്യാവിനെയും അസര്യാവിനെയും മിശായേലിനെയും എന്ന ബാലകന്മാരെ പോലെ നമുക്ക് നമ്മുടെ വിശ്വാസത്തെ ഉറക്കെ പ്രഖ്യാപിക്കാം. പ്രതിസന്ധി എന്നെ തകർത്താലും പ്രതിസന്ധിയിൽ വിടുതൽ വന്നാലും ഇല്ലെങ്കിലും ദൈവത്തെ മാത്രം സേവിക്കും. കാരണം എൻ്റെ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് ഗർഭപാത്രത്തിൽ തന്നെ പുറത്തു കൊണ്ടുവന്ന് എന്നെ മാനിച്ച ദൈവത്തിന്റെ കരം എന്നെ ഉയർത്തുന്ന കരമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവ തിരുമുഖത്തേക്ക് നോക്കി യാത്ര ചെയ്യാം. ഈ ലോകത്തിന് അനുരൂപരാകാതെ ദൈവഹിതത്തിനനുസരിച്ച് ചുവട് വെക്കുന്നവരായി മാറാം. കർത്താവ് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. God bless you. നല്ലൊരു ദിനം ആശംസിക്കുന്നു.